ഞങ്ങൾക്ക് വീട് വേണം, വീടില്ല.
എവിടെയായിരുന്നു വീട്?
സ്കൂൾ റോഡാണ്, Chooralmala സ്കൂൾ റോഡാണ്.
ചൂരൽ റോഡ്.
എല്ലാം ഇടിഞ്ഞു പോയി, വീടെല്ലാം പോയി, എല്ലാ സാധനങ്ങളും നഷ്ടപ്പെട്ടു.
മക്കളൊക്കെ?
മക്കൾ 5 പേരുണ്ടായി, 5 ആൾ രക്ഷപ്പെട്ടു.
നിങ്ങൾ ചേച്ചിയും അഞ്ചു മക്കളും ഒരുമിച്ചായിരുന്നു താമസം?
5 മക്കൾ പറഞ്ഞ മക്കൾ മരുമക്കന്മാരും കാലിന് സുഖമില്ലാത്ത ഒരാളുണ്ട്. വികലാംഗിയാ, നടക്കാൻ പറ്റില്ല. എങ്ങനെയൊക്കെ മോനുള്ളതുകൊണ്ട് അന്ന് കഴിച്ചില്ലായി. മോനത് പണിക്ക് പോയിട്ടുണ്ടല്ലോ മഴയായതുകൊണ്ട്.
ഇപ്പൊ വീടിന്റെ അവസ്ഥ മൊത്തം പോയി.
വീടില്ല, ആ മൊത്തം പോയി. ഒരു തുണി പോലും എടുക്കാണ്ട് വന്നിട്ട് ഇവിടുന്ന് കിട്ടുന്ന തുണിയും വസ്ത്രം ഇട്ടിട്ട് നിൽക്കുന്നത്. 5 പേരും ഇവിടെ ഉണ്ട്. ആർക്കൊന്നും സംഭവിച്ചിട്ടില്ല, വീട് മാത്രം പോയി.
വീട് മാത്രം.
ഇരിക്കാനൊരു വീട് വേണം. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇറങ്ങുമെന്ന് പറയുമ്പോൾ പോയി ഇരിക്കാനൊരു സ്ഥലമില്ല.
അത് തീർച്ചയായിട്ടും ഇപ്പൊ ചേച്ചിയുടെ കാര്യം പറഞ്ഞ പോലെ വീടിന്റെ അസ്ഥി എനിക്ക് ഫൗണ്ടേഷനും പോലും ഇല്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒക്കെ പോയിക്ക്.
ആ വഴി ഇപ്പൊ പുഴ പോകുന്നു.
ആ വഴിയെ പുഴ പോണു. പുഴ ഇപ്പം മുറ്റത്ത് കൂടെ പോണു. പുഴ 10 കിലോമീറ്റർ ദൂരെ പോണ പുഴ ഉമ്മറത്ത് കൂടെ പുഴ ഇറങ്ങി പോകുന്നത്.
ചേച്ചിയുടെ പേരെന്തായിരുന്നു?
മാധവി.
മാധവി ചേച്ചി. അപ്പൊ മാധവി ചേച്ചിയുടെയും നമ്മൾ നേരത്തെ പറഞ്ഞ അതേപോലെ അവസ്ഥ. എത്ര വർഷമായി വീട് വെച്ചിട്ട്?
4 വർഷമായിട്ടുള്ളൂ. പുതിയ വീടാണ്.
ലോൺ എടുത്ത് വെച്ച വീടാണോ?
ലോൺ ഇവിടുന്ന് ലോൺ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മോൻ സമ്പാദിച്ച പൈസ എല്ലാം കൂടി.
മോനെവിടെയാ? ഗൾഫിലാ?
ഇല്ല, എന്ത് പണിക്ക് പോകും.
നാട്ടിലാ?
ഞാൻ എസ്റ്റേറ്റ് പണിക്ക് പോയിട്ടുണ്ട്. എസ്റ്റേറ്റിൽ പിരിഞ്ഞ് 5 കൊല്ലമായിട്ടുള്ള എസ്റ്റേറ്റിൽ പിരിഞ്ഞിട്ട് ആ പൈസ എല്ലാം കൂടി കൂട്ടി കുറച്ച് കുറച്ച് എടുത്ത് വെച്ച് ഒരു വീട് കെട്ടി താമസിക്കാൻ.
എത്ര മുറിയുള്ള വീടായിരുന്നു?
വീട് 3 റൂമേ ഉള്ളൂ.
3 റൂമായിരുന്നു. എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് അതിനകത്ത് തന്നെ ഉള്ളവരൊക്കെ അതിനകത്ത് കഴിയും അല്ലേ?
ആ കഴിയും.
5 മക്കളും അവരുടെ വീട്ടിലൊക്കെ പോവോ?
കല്യാണം കഴിച്ചു കൊടുത്താൽ ഞാനും ചെറിയ മോനും മരുമകളും ഒരു കാലിന് വയ്യാത്ത അനിയത്തിയുണ്ട്. അവൾ പിന്നെ ഒരു മോളുണ്ട്, ഓപ്പറേഷനുണ്ട്.
അനിയത്തി ഇപ്പോഴും സേഫ് അല്ലേ? ഇവിടെ ഉണ്ടോ? ക്യാമ്പിലുണ്ടോ?
കുടുംബത്തിലാക്കി നമുക്ക് ബാത്റൂം പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇങ്ങനെ എടുത്തു കൊണ്ടുപോകണം. ബാത്റൂം പോകുമ്പോൾ നടക്കാൻ പറ്റൂല.
കൂടെ ആയിരുന്നു, ചേച്ചിയുടെ കൂടെ ആയിരുന്നു അനിയത്തി.
നോക്കാൻ വേറെ കല്യാണം കഴിച്ചിട്ടില്ല, അവർക്ക് നടക്കാൻ പറ്റൂല, ഒരു കാല് ശേഷിയില്ലാത്തതാണ്.
വേറെ കല്യാണം കഴിച്ചിട്ടില്ല? ഓ, എങ്ങനെ പിന്നെ ആ സമയത്ത് രക്ഷിച്ചത്?
മോൻ അതാ പറഞ്ഞു, മോനുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. ഞങ്ങൾ മാത്രമാണ്, ഞങ്ങൾ അവിടെ തന്നെ പോയിട്ടുണ്ടാവും എല്ലാവരും. മോനൊന്ന് പണിക്ക് പോയിരുന്നതുകൊണ്ട് രക്ഷപ്പെട്ടതാണ്. മഴയായതുകൊണ്ട് പോകാൻ പറ്റില്ല, അവൻ ലീവ് എടുത്തിരുന്നതുകൊണ്ട് മോനെ എടുത്ത് അവനെ കൊണ്ടുപോയി. അതുകൊണ്ട് അവൾ രക്ഷപ്പെട്ടു. ഇപ്പോൾ ഇവിടെ കൂടുന്ന ബാത്റൂം പോകാൻ ബുദ്ധിമുട്ടാണ്. ഒരു കാലില്ലാത്തതാണ്. ഒരു കാലിങ്ങനെ ചെരിഞ്ഞിട്ട് പിടിച്ച് നടക്കണം, രണ്ട് ഭാഗത്തും തൂക്കണം. അപ്പം അങ്ങനെയൊക്കെ കുടുംബത്തിൽ കൊണ്ടാക്കിയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഒരു വീട് ഞങ്ങൾ എവിടെയെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി ഞങ്ങൾക്ക് തരണ ഒരു വീടില്ല
അതെന്തായാലും തീർച്ചയായിട്ടും ചേച്ചി കരയല്ലേ, ഇതൊക്കെ കരയേണ്ട കാര്യമല്ലോ സാർ.
എനിക്ക് എവിടെയെങ്കിലും ഒരു വീട് തരണം.
ഇത് നിങ്ങളുടെ അവകാശമാണ്, നിങ്ങൾ കരഞ്ഞു പറയേണ്ടതല്ല. ഇത് സർക്കാർ നിങ്ങൾക്ക്
കരഞ്ഞു പോകാൻ ഇത്ര കാലം പണിയെടുത്ത് സമ്പാദിച്ചൊരു വീട് പോയി.
ചേച്ചി, ഇത് നിങ്ങൾ കരഞ്ഞു പറയേണ്ടതല്ല. ഇത് സർക്കാർ നിങ്ങൾക്ക് അവകാശം, നിങ്ങളുടെ അവകാശമാണ് വീട്. അക്കാര്യത്തിൽ ആർക്ക് സംശയമില്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും സംശയം ഉണ്ടാവുമോ? നിങ്ങളെ സംരക്ഷിച്ചു പിടിക്കേണ്ടത് സർക്കാരല്ലേ. സർക്കാർ ഇത് ചെയ്യും. സർക്കാർ അതിനുള്ളൊരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു കുറച്ച് സമയം കൂടി സർക്കാരിന് സാവകാശം കൊടുക്കണം. കാര്യം ഇത് പ്ലാൻ ചെയ്തെടുക്കണമല്ലോ. നിങ്ങൾ സ്ഥലം വേണം. ഇപ്പം ഞങ്ങളും ഒരു പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും വീട് കിട്ടും, സങ്കടപ്പെടേണ്ട കേട്ടോ. ഈ കരച്ചിലും വിഷമമൊന്നും ഇനി വേണ്ട. ഇനിയിപ്പോൾ നിങ്ങൾ കൂട്ടുകാരൊക്കെ ഇല്ലേ ഇവിടെ? വീട് അടുത്തുള്ളവരൊക്കെ കുറച്ച് പേരില്ലേ ഇപ്പോൾ ഇവിടെ ക്യാമ്പിൽ?
എല്ലാവരും ഉണ്ട്. പിന്നെ എൻ്റെ അനിയത്തി പോയി Mundakkai യിൽ താമസിക്കുന്ന പാടിയിൽ. അനിയത്തിന് ഭർത്താവും അവരും പോയി.
പോയവർ പോയി എന്നല്ലാതെ നമ്മൾ എന്തായാലും മക്കളും ബാക്കിയുള്ളവരും രക്ഷപ്പെട്ടു. അടുത്ത കുറച്ച് സുഹൃത്തുക്കൾ വിടില്ലേ? ഇവരൊക്കെ സുഹൃത്തുക്കളല്ലേ എല്ലാവരും? കുറച്ച് ദിവസം കൂടി ഇവിടെ കഴിയുക, അതിനുശേഷം സർക്കാരൊരു സംവിധാനം ഉണ്ടാക്കും കേട്ടോ. അങ്ങോട്ട് ഇവിടെ ഇപ്പോൾ ഭക്ഷണം കാര്യങ്ങളും ഒക്കെ
എല്ലാം കിട്ടുന്നുണ്ട്, എല്ലാം ഇവിടെ നിന്ന് തരുന്നുണ്ട്, ഇഷ്ടം പോലെ തരുന്നുണ്ട്.
തരും. അപ്പോൾ അതേപോലെ എന്തായാലും മുന്നോട്ട് പോകും. പിന്നെ നമ്മളൊക്കെ എല്ലാ മാധ്യമങ്ങളും ഉണ്ട്. എന്തെങ്കിലും നിങ്ങളുടെ കുറ്റമൊക്കെ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ടും സർക്കാരിനെ അറിയിക്കും, കുറവൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ. വിഷമിക്കണ്ട. ശരി ചേച്ചി.
സാറേ, ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഞങ്ങൾ അവിടെ നിന്നൊന്ന് മാറ്റിയാൽ മതി. ഞങ്ങൾക്ക് ഇനി പ്രായമായതാണ്, ഇനി ഓടാനൊന്നും ഞങ്ങൾക്ക് കഴിയില്ല. ഞങ്ങൾക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ. കുറേ ഞങ്ങൾ ഇതുപോലെ ഇനിയിപ്പോൾ പൊട്ടാനുണ്ട്. ഇനി ഞങ്ങൾ ആ ഭാഗത്തേക്കാക്കി ഇനി അതുതന്നെയായിരിക്കും സ്ഥിതി.
അങ്ങനെ തന്നെയല്ലേ?
ഞങ്ങളെ പിന്നെ ഞങ്ങളെ മോളെ വീട്ടിലാണ് ഞാനിരുന്നത്.
ഞാൻ അങ്ങോട്ട് എന്തായാലും പോകുന്നില്ല.
എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് 10 മാസമായിട്ടുള്ളൂ. ആ മോളെ വീട്ടിലാണ് ഞാനിരുന്നത്. മോളെ കുട്ടി പിന്നെ പിന്നെ സുഹൃത്ത് പറഞ്ഞിട്ടാണ്, ഫ്രണ്ട് പറഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ ഓടിക്കഴിച്ചിലായത് എൻ്റെ മോളെ വീട്ടിൽ നിന്ന്. ഞങ്ങളില്ലെങ്കിൽ 3 പേരും ഞങ്ങളും പോയിട്ടുണ്ടാവും.
നിങ്ങൾ ഭക്ഷണം കഴിച്ചോ രാവിലെ?
കഴിച്ചു കഴിച്ചു.
എന്തായിരുന്നു രാവിലെ കാപ്പിക്ക്?
പൊറോട്ട ഉണ്ട്, പൂളുണ്ട്, ഓളയുണ്ട്, എല്ലാം ഉണ്ട്.
പൊറോട്ടയുണ്ട്, ഓളെ ഇഷ്ടംപോലെ ഉണ്ട്, നല്ല ഭക്ഷണം
ഭക്ഷണമൊക്കെ ഇഷ്ടം പോലെ കഴിച്ചു.
ഭക്ഷണമൊക്കെ കിട്ടുന്നുണ്ട്.
നല്ല ഭക്ഷണം തരുന്നുണ്ട്, ഒരു കുഴപ്പമില്ല ഞങ്ങൾക്ക്.
ഭക്ഷണമൊക്കെ കഴിച്ചു കുറച്ചേരം വിശ്രമിക്കുക. നിങ്ങൾ കുറേ ഓടിയതല്ലേ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓടാത്തൊരു സ്ഥലം സർക്കാർ തരും.
അതന്നെ. ഇനി താഴെയുള്ളൊരു സ്ഥലം തന്നാൽ ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട, ഒരു വീട് മാത്രം തന്നാൽ മതി.
അത്ര ഏറ്റവും മിനിമം ആവശ്യമേ അവർ ഉന്നയിക്കുന്നുള്ളൂ. ഞങ്ങൾക്ക് പേടിയില്ലാതെ ലളിതമായ ഒരു വീട്, ഒരു
ഇനി ഒന്നും വേണ്ട, ഒരു ചെറിയ കുഞ്ഞു വീട് തന്നാൽ മതി ഞങ്ങൾക്ക്. അത്ര മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്.
അതിനപ്പുറം നമുക്ക് സർക്കാരിനോട് അപേക്ഷിക്കാനില്ലല്ലോ, ഇത് സർക്കാർ കേൾക്കുമെന്നുള്ളതാണ്. ഒരു വീട് മാത്രം മതി, പേടിയില്ലാതെ ജീവിക്കാൻ പറ്റണം, അത്ര.
ഞങ്ങൾക്ക് ഒന്ന് ഉറങ്ങാൻ, ഞങ്ങൾ എന്നും അവിടെ പൊട്ടും പൊട്ടും പറഞ്ഞ് ഞങ്ങൾക്ക് ഉറക്കമില്ല. അതുകൊണ്ട് താഴെ ഒരു ചെറിയൊരു കുഞ്ഞു വീട് തന്നാൽ മതി.
മഴ വരുമ്പോൾ ഇതേ പേടിയാണ്, എന്നാ പൊട്ടും, എപ്പോഴാ പൊട്ടും, എപ്പോഴാ ഓടുക പറഞ്ഞിട്ട്. അതുകൊണ്ട് ഇരിക്കൊരു വീട് മേപ്പാടിക്കിപ്പുറം എവിടെയെങ്കിലും ഒരു വീട്.
കുഞ്ഞു വീട് തന്നാൽ മതി ഞങ്ങൾക്ക്, ഒരു കുഞ്ഞു വീട്. ഞങ്ങൾ കൂട്ടുകാരാണ്, ഞങ്ങൾ
ചെറുപ്പം മുതലേ അവരായിട്ട് ഞങ്ങൾ കൂട്ടുകാരത്തിയായിരുന്നു.
മോള് കൂട്ടാണ്, ഞങ്ങൾ കൂട്ടുകാരാണത്, കൂട്ടാണ് ഞങ്ങൾ.
നല്ലൊരു കൂട്ടായിരുന്നു. നല്ല സുഖമായിട്ട് ഞങ്ങൾ ജീവിച്ച ആൾക്കാരാണ്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും പോയി. എൻ്റെ മകളുടെ ഭർത്താവ് മരിച്ചിട്ട് 2 മാസം ആകുമ്പോഴേക്കും ആ വിഷമത്തെ കൂടെ ഈ വിഷമവും ആയിപ്പോയി. ഇപ്പം ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഞങ്ങളെന്താ ചെയ്യേണ്ടതെന്നൊരു
സ്നേഹത്തോടൊക്കെ ഇരിക്കേ, കാര്യങ്ങളൊക്കെ ശരിയാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഞങ്ങൾ
ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരു കുഞ്ഞു വീട് കൊടുക്കാനുള്ളത്
ചെറിയൊരു വീട് ഞങ്ങൾക്ക് വേറെ വലുത് വേണമെന്ന് ഞങ്ങൾ പറയുന്നു.
ഞങ്ങൾക്കിനി ഓടാൻ കഴിയില്ല, ഞങ്ങളൊക്കെ പ്രായ ആൾക്കാരാണ്.
തീർച്ചയായിട്ടും സർക്കാരിന് മുന്നിൽ ഇവർക്ക് വെക്കാൻ കഴിയും. ഞങ്ങളത് അങ്ങോട്ട് പോകട്ടെ, അപ്പോൾ കാര്യങ്ങളൊക്കെ ഉഷാറാവും കേട്ടോ. അപ്പോൾ സർക്കാരിന് മുന്നിൽ വെക്കാൻ കഴിയുന്ന ഏറ്റവും മിനിമം ആവശ്യമാണ് അവർ പറയുന്നത്. പേടിയില്ലാതെ കിടന്നുറങ്ങാൻ പറ്റിയ ഒരു വീട്, അത്രമാത്രം മതി. ബാക്കിയൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. ചെറിയ 1-2 ലക്ഷം രൂപയുടെയൊക്കെ ലോണുകൾ, അത്രയൊക്കെ ലോണുകളാണ് ഇവർക്കുള്ളത്. അതൊന്ന് മാറ്റി കിട്ടണം. കാര്യം ഇനി അവർക്ക് ആ ലോൺ അടയ്ക്കാൻ പറ്റില്ല. കാര്യം അവരുടെ ഉപജീവന മാർഗം മിക്കവാറും എല്ലാം പോയി കഴിഞ്ഞു. ഇനി ആകെ അവശേഷിക്കുന്നത് ഇവരുടെ ജീവിതങ്ങൾ മാത്രമാണ്. അപ്പോൾ അവർക്കൊരു സ്ഥലം കൊടുക്കുക, അതിനകത്ത് ആൾക്കാരെ നമ്മൾ ചേർത്ത് പിടിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.